PT ചാക്കോയുടെ മരണത്തെ തുടർന്ന് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലുണ്ടായ പിളർപ്പാണ് കേരള കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് വഴിയൊരുക്കിയത്. കോട്ടയം തിരുനക്കര മൈതാനത്ത് വെച്ച് പാർട്ടിയുടെ പേര് പ്രഖ്യാപിച്ച് പാർട്ടിയെ പ്രഖ്യാപിച്ചത് നായർ സമുദായ ആചാര്യനായിരുന്ന മന്നത്ത് പത്മനാഭനായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ കേരള കോൺഗ്രസിൻ്റെ അടിസ്ഥാന വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് നായർ ക്രിസ്ത്യൻ രാഷ്ട്രീയ ഐക്യമായിരുന്നു. മലയോര കർഷകരെ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന ലേബലാണ് കേരള കോൺഗ്രസിനുണ്ടായത്. പിന്നീട് മന്നത്തിനെ പോലുള്ളവർ നിലപാട് മാറ്റി കോൺഗ്രസ് ക്യാമ്പുമായി വീണ്ടും അടുത്തതോടെ കേരള കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്ക് ക്രൈസ്തവ വോട്ട് ബാങ്കായി ചുരുങ്ങുകയും ചെയ്തു. ഇന്നത്തെ സമകാലീന രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് പരാമർശിക്കുകയാണെങ്കിൽ കേരള കോൺഗ്രസിനോളം പിളർന്ന മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിൽ തന്നെ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഇന്നത്തെ കേരള നിയമസഭയിൽ 5 കേരള കോൺഗ്രസ് വിഭാഗങ്ങളിലായി 10 MLA-മാരാണുള്ളത്. അതായത് 140 MLA-മാരുള്ള കേരള നിയമസഭയിൽ 10 പേർ വിവിധ കേരള കോൺഗ്രസുകളുടെ പ്രതിനിധികളാണ്. കേരള കോൺഗ്രസിനെ സംബന്ധിച്ച് ഇടതു മുന്നണിയിൽ 3 പാർട്ടികളാണുള്ളത്. ഏറ്റവും കൂടുതൽ പ്രാമുഖ്യമുള്ളത് 5 MLA-മാരുള്ള ജോസ് കെ മാണിയുടെ വിഭാഗം. പിന്നീടുള്ളത് KB Ganesh Kumar നേതൃത്വം നൽകുന്ന ബാലകൃഷ്ണപിള്ള ഗ്രൂപ്പ്, മൂന്നാമത് ആന്റണി രാജു പ്രതിനിധീകരിക്കുന്ന ജനാധിപത്യ കേരള കോൺഗ്രസ്. അങ്ങനെ 7 MLA-മാരും 2 മന്ത്രിമാരും കേരളത്തിന്റെ ഭരണമുന്നണിയിൽ കേരള കോൺഗ്രസ് പ്രതിനിധികളായി ഉണ്ട്. ഇനി UDF-ലേക്ക് വന്നാൽ ഏറ്റവും പ്രാമുഖ്യമുള്ള കക്ഷി നിലവിൽ 2 MLA-മാരും 1 MP-യുമുള്ള PJ Joseph വിഭാഗമാണ്. 1 MLA മാത്രമുള്ള അനൂപ് ജേക്കബ് അല്ലെങ്കിൽ TN ജേക്കബിന്റെ മകൻ നേതൃത്വം നൽകുന്ന ജേക്കബ് വിഭാഗമാണ് UDF-ലെ രണ്ടാമത്തെ കേരള കോൺഗ്രസ്. മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം കാലഹരണപ്പെട്ടു പോയതാണെങ്കിലും വോട്ട് ബാങ്കിന്റെ ശക്തിയൊക്കെ പേപ്പറിൽ മാത്രമുള്ളതാണെങ്കിലും കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ഭാവി കേരളത്തിൽ അത്യാവശ്യം ശോഭനമാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണം കേരളത്തിൽ നിലനിൽക്കുന്ന മുന്നണി രാഷ്ട്രീയ സമ്പ്രദായമാണ്. ഭരണ പ്രതിപക്ഷ നിരയിലെ മുന്നണികൾക്ക് നേതൃത്വം നൽകുന്ന പാർട്ടികൾ ഘടകകക്ഷികൾക്ക് വലിയ പ്രാമുഖ്യം നൽകാറുണ്ട്, മത്സരിക്കാനാവശ്യമായ സീറ്റുകൾ നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കേരള കോൺഗ്രസിൻ്റെ പ്രതിനിധികളായി ഒരുപാട് പേർ നിയമസഭയിലേക്ക് മത്സരിക്കും. അവരിൽ ചിലരെല്ലാം വിജയിച്ചു കയറി മന്ത്രിമാരും MLA-മാരും ആകുകയും ചെയ്യും. ഇനിയുള്ള വിഷയം ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ ഭാവിയാണ്. കേരള കോൺഗ്രസിനെ സംബന്ധിച്ച് ആ പാർട്ടിയുടെ മേൽവിലാസം എന്ന് പറയുന്നത് പലപ്പോഴും ആ പാർട്ടിക്ക് നേതൃത്വം നൽകുന്ന നേതാവിൻ്റെ തലയെടുപ്പും മേൽവിലാസവുമാണ്. KM ജോർജിൻ്റെ കാര്യത്തിലും R ബാലകൃഷ്ണപിള്ളയുടെ കാര്യത്തിലും KM മാണിയുടെ കാര്യത്തിലും PJ ജോസഫിൻ്റെ കാര്യത്തിലും TN ജേക്കബിൻ്റെ കാര്യത്തിലും ഇതാണ് യാഥാർത്ഥ്യം. ഇത്തരം പ്രൗഢഗംഭീരന്മാരായ നേതാക്കളുടെ നേതൃനിരയിലെ അവസാന കണ്ണിയാണ് PJ Joseph. മൺമറഞ്ഞു പോയെങ്കിലും മാണിയുടെയും പിള്ളയുടെയും ജേക്കബിൻ്റെയും മക്കൾ ഇപ്പോൾ അപ്പന്മാരുണ്ടാക്കിയ പാർട്ടി കൊണ്ടു നടക്കുന്നത് മരിച്ചുപോയ അപ്പന്മാരുടെ മേൽവിലാസത്തിൽ തന്നെയാണ്. ഒന്നിൽ കൂടുതൽ ജനപ്രതിനിധികളുള്ള കേരള കോൺഗ്രസ് പാർട്ടികളെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്.
PJ Joseph വിഭാഗവും ജോസ് കെ മാണി നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പുമാണ് ഈ പാർട്ടികൾ. ഇതിൽ PJ ജോസഫിനെ മാറ്റി നിർത്തിയാൽ, അല്ലെങ്കിൽ PJ ജോസഫിൻ്റെ കാലഘട്ടം കഴിഞ്ഞാൽ പാർട്ടിയെ ഒരുപോലെ എല്ലാവരെയും നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നേതാവ് അവർക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിലവിൽ പാർട്ടിയിലെ പ്രബലന്മാരായ കടുത്തുരുത്തി MLA-യും മുൻ മന്ത്രിയായ മോൻസ് ജോസഫും കോട്ടയം MP-ആയ ഫ്രാൻസിസ് ജോർജും തമ്മിലുള്ള ശീതയുദ്ധം ശക്തമാണ്. ഇവിടെയാണ് ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ പ്രസക്തിയും. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് നിലവിൽ 5 MLA-മാരുണ്ട്. റോഷി അഗസ്റ്റിൻ മന്ത്രിയാണ്. ചീഫ് വിപ്പ് N Jayaraj cabinet റാങ്കോട് കൂടിയാണ് ആ പദവി അലങ്കരിക്കുന്നത്. ജോസ് കെ മാണിയേക്കാൾ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ ഇവർ രണ്ടുപേരും മുതിർന്നവരാണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നിട്ടും പാർട്ടിയുടെ 5 MLA-മാരെയും മന്ത്രിയെയും ചീഫ് വിപ്പിനെയും ഒരുപോലെ തൻ്റെ ചൊൽപ്പടിക്ക് നിർത്തുവാൻ ജോസ് കെ മാണിക്ക് കഴിയുന്നുണ്ട്. കേരള കോൺഗ്രസുകളുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ പാർട്ടി ലീഡറും പാർട്ടി മന്ത്രിയും രണ്ടുപേരാകുന്ന സാഹചര്യങ്ങളിലൊക്കെ പിളർപ്പുണ്ടായിട്ടുണ്ട്. എന്നാൽ ജോസ് കെ മാണി നിലവിൽ അത്തരം ഒരു വെല്ലുവിളിയും നേരിടുന്നില്ല. ജനകീയതയുടെ കാര്യത്തിൽ, ജനങ്ങൾക്കിടയിലുള്ള താരപ്രഭയുടെ കാര്യത്തിൽ, സ്വീകാര്യതയുടെ കാര്യത്തിലെല്ലാം റോഷി ജോസ് കെ മാണിക്ക് ഒരു പടി മുന്നിലാണ്. പാലായിൽ പോലും അതാണ് യാഥാർത്ഥ്യം. എന്നിരുന്നാലും പാർട്ടി അണികൾക്കിടയിലും നേതാക്കൾക്കിടയിലും കൂടുതൽ സ്വീകാര്യൻ ജോസ് കെ മാണിയാണ്. ജോസ് കെ മാണിയുടെ നേതൃത്വത്തിന് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനുള്ളിൽ ഒരു വെല്ലുവിളി ഉയർത്തുവാനുള്ള ശേഷിയൊന്നും റോഷി അഗസ്റ്റിന് നിലവിലില്ല, ഉണ്ടാകുമെന്ന് നമ്മൾ കരുതുകയും വയ്യ. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയുണ്ട്. അതായത് KM മാണിയെ പോലെയോ ബാലകൃഷ്ണപിള്ളയെ പോലെയോ PJ ജോസഫിനെ പോലെയോ TN ജേക്കബിനെ പോലെയോ പാർലമെന്ററി വിജയം ജോസ് കെ മാണിക്ക് കരസ്ഥമാക്കുക അത്ര എളുപ്പമല്ല. കാരണം പാലായിലെന്നല്ല, ഒട്ടുമിക്ക മണ്ഡലങ്ങളിൽ നിന്നാലും അദ്ദേഹത്തിൻ്റെ ജനസ്വീകാര്യതയെക്കുറിച്ച് വലിയ സംശയങ്ങൾ ഉയർന്നു നിൽക്കുന്ന ഒരു സമയമാണ്. എന്നിരുന്നാലും പാർട്ടിക്ക് മേലുള്ള ജോസ് കെ മാണിയുടെ നിയന്ത്രണം അത് യഥാർത്ഥത്തിലൊരു അപ്രമാദിത്വം തന്നെയാണ്. ഈ കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള കോൺഗ്രസിലെ രണ്ടാം നിരയിൽ അല്ലെങ്കിൽ പ്രമുഖ നേതാക്കളുടെ മക്കളിൽ ഏറ്റവും തലയെടുപ്പുള്ള കേരള കോൺഗ്രസ്സുകാരൻ ജോസ് കെ മാണിയാണ്. വരാനിരിക്കുന്ന കേരള രാഷ്ട്രീയത്തിൽ കേരള കോൺഗ്രസുകൾക്ക് പ്രസക്തിയുള്ളിടത്തോളം കാലം ജോസ് കെ മാണിയുടെ നേതൃത്വത്തിനും പ്രസക്തിയുണ്ടാകും. ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഞങ്ങളുടെ ചാനലിൽ നിന്നുള്ള കൂടുതൽ രാഷ്ട്രീയ വിശകലനങ്ങൾക്കും വാർത്തകൾക്കുമായി ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.